പാറത്തോട് ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും യോഗ ദിനാചരണവും സംഘടിപ്പിച്ചു. പൊടിമറ്റം സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പിന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ കണ്ണട വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്. കണ്ണുള്ളവന് മാത്രമേ ആ കണ്ണിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. കണ്ണില്ലാത്തവനെ സംബന്ധിച്ചോളം ആ കണ്ണിന്റെ പ്രാധാന്യം അവനറിയാം. നമ്മളത് വാ- വേണ്ട വിധത്തിൽ നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. നമ്മുടെ കണ്ണിനെ ആ രീതിയിൽ നമ്മൾ പരിരക്ഷിക്കുന്നില്ല എന്നുകൂടി കരുതേണ്ടതുണ്ട്. നാം ഇന്ന് കാണുന്ന ഈ പ്രകൃതിയിലെ ഈ എല്ലാവിധ സൗകര്യങ്ങളും നാം അനുഭവിക്കുമ്പോൾ കണ്ണിന് കാഴ്ചയില്ലാത്ത നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇതൊന്നും കണ്ടനുഭവിക്കാൻ അവരെ കൊണ്ടാവുന്നില്ല. ആ പോരായ്മ നികത്താൻ നമ്മൾ ശ്രമിച്ചാൽ ചില കാര്യങ്ങൾ ചെയ്യാവുന്നതുണ്ട്. ഈ കണ്ണില്ലാത്തവർക്ക് കണ്ണ് കാ- അവ- അവർ കൂടി അവർ കൂടി ലോകം കാണുന്നതിന് വേണ്ടി നമ്മുടെ മരണശേഷം നമ്മുടെ കണ്ണ് ദാനം ചെയ്താൽ അത്തരത്തിൽ കുറച്ച് ആൾക്കാർ കൂടെ ഈ ലോകം കാണാൻ സാധിക്കും. മരണശേഷം നാം എല്ലാം നമ്മുടെ ദേഹമെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ കണ്ണിന്റെ പോകുന്നത് നമുക്ക് കണ്ണിന്റെ ആവശ്യമില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്നവർ കണ്ണിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ കണ്ണുദാനം ചെയ്യാൻ സാധ്യതയുള്ള നല്ല മനസ്സുള്ള നമ്മൾക്ക് ഏവർക്കും അതിൽ പങ്കാളിയാവുന്നതാണ്. അതിന്റെ എല്ലാവിധ സൗകര്യങ്ങളും ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിനുണ്ട്. ഡോക്ടറെ കാര്യങ്ങൾ ആ കാര്യങ്ങളെ പറ്റി വിശദീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു.
ക്ഷയരോഗ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ standing committee chairman Rajan T നിർവഹിച്ചു. തുടർന്ന് ക്ഷയരോഗ ദിന പ്രതിജ്ഞയും എടുത്തു. വികസനകാര്യ standing committee chairman Siyad K A, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി ഫിലിപ്പ്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ജോണിക്കുട്ടി മഠത്തിനകം, ഡേസ് മാത്യു കൊക്കാട്ട്, വിജയമ്മ വിജയലാൽ, പഞ്ചായത്ത് അംഗങ്ങൾ, ഹെൽത്ത് ഇൻസ്പെക്ടർ വിനോദ് കുമാർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.